ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിംഗ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയും ആകാശിനെയുമാണ്. അപ്പോൾ ചാരുവിന് വായിൽ വെച്ച് ദോശ കൊടുക്കുകയാണ് ആകാശ്. നീ ഇങ്ങനെയൊന്നും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മര്യാദക്ക് കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് നെയ് റോസ്റ്റ് വായിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ശ്രേയയും നിൽക്കുന്നുണ്ട്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും പണ്ടാറങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെയാണല്ലോ ദൈവമേ ഇരിക്കുന്നത് എന്ന് ശ്രേയ ചിന്തിക്കുകയാണ്. ഇതേ സമയം ഓഫീസിൽ നടക്കുന്നത് എന്താണ്? നമ്മുടെ അരവിന്ദ് ഓഫീസിൽ വന്നിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ച് നിലത്തിടുകയാണ്. അതിനുശേഷം എല്ലാവരോടും പറയുകയാണ്, നിനക്ക് ഞാൻ ആരാണെന്നുള്ളത് അറിയാമോ? ഞാനേ ഇവിടെ വർക്ക് ചെയ്യുന്ന ആകാശിൻ്റെ ചേട്ടനാ, എൻ്റെ അനിയന് നീയൊക്കെ കൂടെ സസ്പെൻഷൻ കൊടുക്കും അല്ലേ? അത് ഞാൻ കണ്ടു നിൽക്കണം അല്ലേ? എൻ്റെ അനിയന് എന്തെങ്കിലും വന്നാ ഞാൻ വരും. ഇവിടുത്തെ എൻജിനീയറുണ്ട്, ചീഫ് എൻജിനീയർ, അവരെ എനിക്ക് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കുടിച്ച് അലവലാതിത്തരം ഉണ്ടാക്കുകയാണ്. എന്തായാലും ഓഫീസിൽ കിട്ടുകിട്ടാന്ന് വെറുക്കാണ്. അവിടെയുള്ള സാധനങ്ങളൊക്കെ തട്ടിയിട്ടിട്ട് ഇതെല്ലാം ആകാശ് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശിനെ പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അരവിന്ദ് ഇതുപോലെ ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് അരവിന്ദ് പോവാണ്. ഈ സമയത്താണെങ്കിൽ ശ്രേയയുടെ PA ശ്രേയെ വിളിക്കുകയാണ്. ശ്രേയ കോൾ എടുക്കുകയാണ്. എന്താ ഞാൻ ലീവാണെന്നുള്ളത് അറിയില്ലേ? അല്ല മേഡം, അതൊക്കെ ശരി തന്നെയാണ്. ഇവിടെ വലിയൊരു പ്രശ്നം നടന്നു. എന്ത് പ്രശ്നം? അത് ആകാശ് സാറിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ, അരവിന്ദ് എന്ന പേര്, അയാൾ ഇവിടെ വന്നുകൊണ്ട് ഇവിടെയൊക്കെ അടിച്ച് നിരത്തി കളഞ്ഞു എന്ന് പറയുകയാണ്. അയാളുടെ പേരിൽ കേസ് കൊടുക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയയ്ക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടുകയാണ്. ആ, അയാളുടെ പേരിൽ കേസ് കൊടുക്കണം, പക്ഷേ അവിടെ ആരെങ്കിലും അയാൾ ഉപദ്രവിക്കുകയോ ചോര പൊടിയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതുവരെ ഇല്ല മാഡം എന്ന് പറയുകയാണ്. എങ്കിൽ ഞാൻ പറയുന്ന കാര്യം താനങ്ങ് ചെയ്യുമെന്ന് പറയുകയാണ്. മാഡം എന്താ ചെയ്യേണ്ടത്? അത് പിന്നെ നമ്മുടെ പ്യൂണുണ്ടല്ലോ, പ്യൂണിൻ്റെ തലക്കടിച്ച് അയാളുടെ തലയിൽ നിന്ന് ചോര വരുത്തിക്കണം എന്ന് പറയുകയാണ്. മാഡം അത് പിന്നെ അത് ചെയ്തേ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ എന്തുണ്ടാവാൻ പോകുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇല്ല മാഡം, ചെയ്യാം എന്ന് പറയുകയാണ്. അങ്ങനെ പ്യൂണിനെ വിളിച്ചു വരുത്തിയിട്ട് ഒരു വടിയെടുത്ത് അയാളുടെ തലക്കടിക്കുകയാണ് കേട്ടോ ഈ PA. അയ്യോ എന്തിനാ സാർ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എല്ലാം മാഡം പറയും, താൻ മിണ്ടാതിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയയുടെ കോള് അയാൾക്ക് കൊടുക്കുകയാണ്. തന്നെ ഇപ്പം തല്ലിയതാരാന്ന് താൻ കൃത്യമായിട്ട് പറ. മാഡം എന്നെ തല്ലിയത് ഇദ്ദേഹം PA ആണ്. PA തന്നെയാണോ തന്നെ തല്ലിയത്? താനൊന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കി. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് അരവിന്ദിൻ്റെ പേരിലേക്ക് വരാനും അതുവഴി ആകാശിനെ പോലീസ് സ്റ്റേഷൻ കയറ്റാനായിട്ടുള്ള പരിപാടിയാണെന്ന്. മേഡം, എന്നെ തല്ലിയത് അരവിന്ദാണെന്ന് പറയുകയാണ്. ആ, അരവിന്ദ് ആരാ? അരവിന്ദ് ആകാശ് സാറിൻ്റെ ബ്രദറാണ്. ഓക്കെ, ആര് പറഞ്ഞിട്ടാ അരവിന്ദ് തന്നെ തല്ലിയത്? മേഡം, അത് പിന്നെ പറയടോ. ആകാശ് സാറ് പറഞ്ഞിട്ടാണ് അരവിന്ദ് തല്ലിയത്. താൻ ഈ രീതിയിലായിരിക്കണം മൊഴി കൊടുക്കേണ്ടത്. താൻ ഇപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് വരാൻ പറയുകയാണ്. മേഡം, ഇതൊക്കെ ഇല്ലീഗലല്ലേ? ഒരു ഇല്ലീഗലും ഇല്ല. ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ആരാണെന്നുള്ളത് താൻ അറിയും കേട്ടല്ലോ എന്ന് പറയുകയാണ്. ഇല്ല മേഡം, കൃത്യമായിട്ട് തന്നെ ചെയ്തോളാന്ന് അവരും പറയുകയാണ്. അങ്ങനെ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ ശ്രേയ പറഞ്ഞതുപോലെ തന്നെ കേസ് കൊടുക്കുകയാണ്. അങ്ങനെ പോലീസ് നേരെ വരുന്നത് നമ്മുടെ ആകാശിൻ്റെ വീട്ടിലേക്കാണ്. ആകാശിൻ്റെ വീട്ടിൽ വരുമ്പോൾ ബാലമാഷി ചോദിക്കുകയാണ്, അല്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്താ പോലീസൊക്കെ എത്തിയിരിക്കുന്നത്? അല്ല, നിങ്ങളുടെ മകൻ അരവിന്ദും ആകാശും ഇവിടെ ഉണ്ടോയെന്നുള്ളത് അറിയാൻ വേണ്ടി വന്നതാ സർ. എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അല്ല, അരവിന്ദ് എന്ന് ഓഫീസിൽ ചെന്ന് വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അരവിന്ദ് അവിടെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചുടക്കുക മാത്രമല്ല, ആകാശ് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് പ്യൂണിൻ്റെ തല വരെ അടിച്ചു പൊട്ടിച്ചു എന്ന് പറയുകയാണ്. എന്തിന്? അത് പിന്നെ ചീഫ് എഞ്ചിനീയർ സസ്പെൻഷൻ കൊടുത്തു പോലും. അതിനെ തുടർന്നിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സർ, ഒരിക്കലുമില്ല. എൻ്റെ മകൻ ആകാശ് അവൻ്റെ ഭാര്യയുമായിട്ട് ടൂറ് പോയിരിക്കുകയാണ്, ഹണിമൂൺ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അവൻ ഇതുപോലെ ചെയ്യില്ല. പിന്നെ അരവിന്ദ്, അവനെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. അവൻ എൻ്റെ സ്വത്തെല്ലാം കൊണ്ടുപോയി അടിച്ചു പൊളിച്ച് നശിപ്പിക്കുന്നവനാ. അവനെക്കുറിച്ച് ഓൾറെഡിയെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. അവനെ പിടിച്ച് എന്താന്നുള്ളത് അന്വേഷിക്കണം സാർ, അല്ലാതെ ആകാശിനെ ഇതിലേക്ക് പിടിച്ചിടരുതെന്ന് പറയുകയാണ്. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് അവിടുത്തെ പ്യൂണിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് വിചാരണ നടത്തിയേ മതിയാവുള്ളൂ. നിങ്ങളുടെ മകൻ എവിടെയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് ഹേമയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അവരുടെ ഹണിമൂൺ ഒന്നും നടക്കാതിരിക്കാനും തിരിച്ചവരെ ഇവിടെ എത്തിക്കാനും വേണ്ടിയിട്ടാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ടത്. കാര്യങ്ങളെല്ലാം നടക്കാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, അച്ഛാ എന്താ അച്ഛാ ഇതൊക്കെ? എന്ത് പറയാനാ, ആ അരവിന്ദായിരിക്കുള്ളൂ എല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അവനെ ആദ്യം തേടി കണ്ടുപിടിക്കണം. അവനോട് ഒരു കാരണവശാലും ഇവിടെ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ഇല്ലാന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഹേമ വിചാരിക്കുകയാണ്, പിന്നെ എൻ്റെ മോൻ അരവിന്ദ് നിങ്ങളുടെ കയ്യിൽ കിട്ടും, അന്വേഷിക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, കുറേ നേരമായല്ലോ ഇതുവരെ പോലീസ് ഇവനെ വിളിക്കുന്നതൊന്നും കണ്ടില്ലല്ലോ, രണ്ടും കൂടെ ഊട്ടി ഊട്ടി ഇരിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പിന്നെയും നമ്മുടെ ചാരുവിൻ്റെ വായിൽ നെയ്റോസ്റ്റ് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശിന് കോള് വരികയാണ്. ഈ സമയത്ത് ആകാശിനല്ല കോള് വരുന്നത്, ശ്രേയക്കാണ് കോള് വരുന്നത്. അപ്പോൾ വിളിച്ചത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. മാഡം, നിങ്ങളുടെ സ്റ്റാഫ് ആകാശിൻ്റെ പേരിലൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളത് പ്രൊസീഡ് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കണം. ഞാൻ അറിഞ്ഞായിരുന്നു കാര്യങ്ങളെല്ലാം. അയാൾ പറഞ്ഞിട്ടാണല്ലോ അയാളുടെ ചേട്ടൻ എൻ്റെ സ്റ്റാഫിനെ ഉപദ്രവിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആക്ഷൻ എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ശരി, ഞാൻ എടുത്തോളാം മാഡം എന്ന് പറഞ്ഞുകൊണ്ട് അവർ കോള് കട്ട് ചെയ്യുകയാണ്.
അതിനുശേഷം ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് കോൾ എടുക്കുകയാണ്. ഹലോ, ആരാണ്? ഞാൻ ഇൻസ്പെക്ടറാണ് സംസാരിക്കുന്നതെന്ന് പറയുകയാണ്. സർ പറ സാർ, എന്തുണ്ടായത്? എന്തുണ്ടായെന്നോ? തൻ്റെ ചേട്ടൻ താൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസിൽ വന്ന് എല്ലാവരെയും അടിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം താനിവിടെ എത്തിയേ മതിയാവുള്ളൂ. സർ, എനിക്കിതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ താൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തൻ്റെ ചേട്ടൻ പറഞ്ഞല്ലോ താൻ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന്. താൻ പറഞ്ഞിട്ടല്ല ചെയ്തതെന്നുള്ളത് താൻ തെളിയിച്ചേ മതിയാവുള്ളൂ. എന്തായാലും താൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവിടെ എത്തണം എന്ന് പറയുകയാണ്. സർ, ഞാൻ എന്തായാലും തിരിക്കാന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിനോട് ഈ കാര്യം പറയുകയാണ്. ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ, എങ്കിൽ പിന്നെ നമ്മളിവിടെ നിൽക്കണ്ട, വാ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോവാം. അവിടെ ആവുമ്പോൾ എല്ലാ കാര്യവും മാമൻ നോക്കിക്കോളും, വാ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ വേഗം തന്നെ ബാഗെല്ലാം പാക്ക് ചെയ്ത് തിരിച്ചിറങ്ങുകയാണ്. ഈ സമയത്ത് ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവിടെ വന്നത് പല പല സ്വപ്നങ്ങളും കൊണ്ടാണ്, പക്ഷെ തിരിച്ചിറങ്ങുന്നത് എന്തോ പോലെ. ദൈവമേ, ഇനി എന്തായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന്. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രേയയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ വന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് പോകുന്നതെന്നും അവർ പറയുകയാണ്. അങ്ങനെ പിന്നാലെ തന്നെ ശ്രേയ ഇറങ്ങുന്നുണ്ട് കേട്ടോ. നേരെ നമ്മുടെ ആകാശ് വരുന്നത് വീട്ടിലേക്കാണ്. വീട്ടിൽ വന്ന ആകാശിനോട് ബാലമാഷ് ചോദിക്കുകയാണ്, അല്ല മോനെ, 4-5 ദിവസം കഴിഞ്ഞിട്ടല്ലേ നീ വരുള്ളൂയിരുന്നു, ഇപ്പം എന്തിനാ നേരത്തെ വന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, എനിക്ക് എൻ്റെ പേരിലൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിനെ തുടർന്ന് ഞാൻ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷ് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ ആകാശിനോട് ഇക്കാര്യങ്ങളൊന്നും പറയണ്ടാന്ന്. അവനും ചാരുവും ഹണിമൂൺ ആഘോഷിക്കാൻ പോയതാ, അവരവിടെ സമാധാനമായിട്ടിരിക്കട്ടെ, ആരും ഇവിടുന്ന് ഒരു കാര്യവും ഇവനെ വിളിച്ച് പറയരുതെന്ന് പറഞ്ഞിട്ട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അച്ഛാ എന്നോട് ആരും പറഞ്ഞതല്ല, എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വിളിച്ചിരുന്നു, ഹാജരാവാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങ് പോകുന്നതെന്ന് പറയുകയാണ്. അത് ശരി. അപ്പൊ ഹേമ പറയുകയാണ്, ഇപ്പോൾ ഞങ്ങളുടെ പേരിലൊക്കെ സംശയിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞു വന്നത് ഞങ്ങൾ വിളിച്ചിവനെ അറിയിച്ചെന്നല്ലേ, ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ, നാണം കെട്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ഞാൻ നാണം കെടാനേട്ടോ, എന്തിന്? കാര്യങ്ങളുടെ സത്യാവസ്ഥ ചുരുളഴിയുന്നത് പോലെ അഴിയുമ്പോൾ ആരാ നാണം കെടാൻ പോകുന്നത് പിടിക്കപ്പെടുന്നതെന്നും കണ്ടറിയാമെന്ന് പറയുകയാണ്. എങ്ങനെയെങ്കിലും ആ അരവിന്ദിനെ കണ്ടെത്തണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, അച്ഛാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സറണ്ടർ ആവാം, ഇനിയും സറണ്ടർ ആവാതിരിക്കുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ബുദ്ധിമുട്ടാവും എന്ന് പറയുകയാണ്. ശരി മോനെ, എങ്കിൽ പിന്നെ നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശും അതുപോലെ തന്നെ ബാലമാഷിൻ്റെ കൂട്ടുകാരനും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പോലീസുകാരൻ പറയുകയാണ്, ആ സർ, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു, നിങ്ങളുടെ രണ്ട് മക്കളും ഇതുവരെ സറണ്ടർ ആയില്ലല്ലോ, അതുകൊണ്ട് തേടി കണ്ടുപിടിക്കാം എന്ന് തന്നെ വിചാരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ദയവ് ചെയ്ത് സർ ഞാൻ പറയുന്നു എന്ന് കേൾക്കണം, നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷേ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ ഞങ്ങൾക്ക് ഒരു കാര്യം നിരൂപിക്കാൻ പറ്റുള്ളൂ, എന്തായാലും പറ സാർ, കേൾക്കട്ടെ എന്ന് പറയുകയാണ്. ഇതാണ് എൻ്റെ മകൻ, രണ്ടാമത്തെ മകൻ, ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആകാശ്, അവൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും കൂടെ ഹണിമൂണിന് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് എൻ്റെ മൂത്ത മകൻ വന്നിട്ട് ഓഫീസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതും എൻ്റെ രണ്ടാമത്തെ മകനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. തെളിവുകളൊക്കെ എടുത്ത് കാണിക്ക്, നിങ്ങൾ പോയ റിസോർട്ടിൻ്റെ ബില്ല്, കഴിച്ച ഭക്ഷണങ്ങളുടെ ബില്ല് എല്ലാം ഇങ്ങനെ കാണിക്കുകയാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഹണിമൂൺ ട്രിപ്പിന് പോയിരിക്കുകയെന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഹണിമൂണിന് പോയാലും ഒരുപക്ഷെ നിങ്ങളുടെ മാഡം നിങ്ങൾക്ക് സസ്പെൻഷൻ തന്നതിൻ്റെ ദേഷ്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ചേട്ടനെ പറഞ്ഞു വിട്ട് അവിടെ അലങ്കോലം ഉണ്ടാക്കിയതാണെങ്കിലോ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? അങ്ങനെയും ഒരു സാധ്യതയുണ്ടല്ലോ. ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ മൂത്ത മകൻ അവൻ വളരെ മോശപ്പെട്ട സ്വഭാവമുള്ളൊരു പയ്യനാ. എൻ്റെ കയ്യിൽ നിന്ന് വരെ സ്വത്തടിച്ചു മാറ്റി ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ഞങ്ങളൊരു കണക്ഷൻ ഇല്ലാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇളയ മകൻ്റെ പ്രശ്നവും മൂത്ത മകൻ്റെ പ്രശ്നവും തമ്മിൽ ഒരുമിപ്പിക്കണ്ട. കാരണം മൂത്ത മകൻ ഒരിക്കലും ഇവൻ പറഞ്ഞിട്ട് അവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. അപ്പോൾ ആകാശം പറയുകയാണ്, സത്യമായിട്ടും ഞാൻ പറഞ്ഞത്, ഞാനൊന്നും എൻ്റെ ചേട്ടനോട് പറഞ്ഞിട്ടില്ല, ഒരിക്കലും അതിൻ്റെ പേരിൽ അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസ് ചോദിക്കുകയാണ്, അല്ല, ഞാൻ ഒരു സംശയവും കൂടെ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇളയ മകനായിട്ട് മൂത്ത മകന് യാതൊരു കോണ്ടാക്റ്റും ഇല്ലയെന്ന് പറയുന്നു, പക്ഷേ ഇളയ മകന് സസ്പെൻഷൻ കിട്ടിയ കാര്യം അപ്പം എങ്ങനെയാണ് മൂത്ത മകൻ അറിഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഇതിലെനിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ആക്ഷൻ ഒന്നേ ഉള്ളൂ. നിങ്ങളുടെ ജോലി സ്ഥലത്തെ പ്യൂണാണ് നിങ്ങളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അയാൾ കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യപ്പെടും എന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കുമോ അറിയാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരൻ അയാളെ വിളിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രേയ പറയുകയാണ്, ഒരു കാരണവശാലും കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കില്ല, എന്തായാലും നടപടി എന്താണെങ്കിലും അത് നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റില്ല. പോലീസ് പറയുകയാണ്, നിങ്ങളുടെ മൂത്ത മകൻ അരവിന്ദ് സറണ്ടർ ആവുന്നത് വരെ ആകാശ് ഇവിടെ നിന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും അതുപോലെ തന്നെ അച്ഛൻ്റെ കൂട്ടുകാരനും കൂടെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ ആകാശിനെയും നോക്കിയിരിക്കുക. അല്ല, അക്കുച്ചേട്ടൻ എന്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അക്കുവിനെ ആകാശിനെ അവിടെ പിടിച്ചു നിർത്തി മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ ഹേമ പറയുകയാണ്, ആ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ, ചിലരുടെയൊക്കെ ജാതകദോഷം അത്രയും അത്രയും പവർഫുള്ളാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അല്ല അതിരിക്കട്ടെ, ഈ കാര്യങ്ങളെല്ലാം, അതായത് ഇവിടെ എൻ്റെ ഇളയ മകന് സസ്പെൻഷൻ കിട്ടിയത് എങ്ങനെയാ അരവിന്ദ് അറിഞ്ഞത്? ഇവിടെ തന്നെ മുഖം മൂടിയിട്ടൊരു ചെന്നായി ഉണ്ടല്ലോ, ഈ തള്ളച്ചെന്നായ അവനെ വിളിച്ച കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയല്ലേ. എന്തായാലും നിന്റെ മകനെ പോലീസുകാരുടെ കയ്യിൽ കിട്ടിയ ഇഞ്ച പതക്കമാക്കി അവരെ അടിച്ചൊതുക്കും. അപ്പോൾ കിട്ടാതിരിക്കാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് ഹേമയ്ക്ക് ഒരു തരത്തിൽ ഭയം തോന്നുന്നുണ്ട് കേട്ടോ. എങ്ങാനും പോലീസിൻ്റെ കയ്യിൽ ഇപ്പം വന്ന് അകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടികൊള്ളും എന്നുള്ളതറിയാലോ. ആകാശാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയോട് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ആൾ ചോദിക്കുകയാണ്, മാഡം എന്തായാലും മാഡം ഇവിടെ ചാർജ് എടുത്ത കാലം മുതൽ ആകാശ് സാറും മാഡവും തമ്മിൽ ഒന്നല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കുന്നതാ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? എനിക്കെന്ത് പ്രശ്നം? ആകാശിനെ ഞാൻ കാണുന്നതും അറിയുന്നതും വരെ ഇവിടെ വെച്ചാ. എനിക്കവനായിട്ട് യാതൊരു പ്രശ്നവുമില്ല. തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണം, അത്രയേ ഉള്ളൂ. അവൻ എന്തായാലും പ്രശ്നങ്ങളുണ്ടാക്കി. എന്നോടുള്ള ദേഷ്യത്തിനാണല്ലോ ഇത്രയും കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയത്. അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കിടക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു പറയുകയാണ്, അക്കുചേട്ടൻ ആ അരവിന്ദ് ഏട്ടനെ കിട്ടുന്നത് വരെ ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവാ? ഒരു പക്ഷേ അരവിന്ദ് ചേട്ടനെ കിട്ടിയില്ലെങ്കിൽ അക്കുചേട്ടനെ പിന്നെ എങ്ങനെയാണ് അവർ റിലീസ് ചെയ്യുക? എന്തായാലും ഇതിനൊരു പരിഹാരം ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കും. ഞാൻ അക്കുചേട്ടൻ്റെ ഓഫീസിലേക്ക് പോവാണ്, അവിടുന്ന് തന്നെ ഇതിനൊരു പരിഹാരം കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോനെ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ആ പ്യൂണ് പിൻവലിച്ചാൽ മാത്രമാണ് കേസിൽ നിന്ന് ആകാശ് രക്ഷപ്പെടുകയുള്ളൂ. പക്ഷെ പിൻവലിക്കില്ല എന്നയാൾ ഉറച്ചു നിൽക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചാരു പറയുകയാണ്, എന്താണെങ്കിലും എന്തൊക്കെ സഹിച്ചിട്ടാണെങ്കിലും ഞാൻ അക്കുചേട്ടനെ പുറത്ത് കൊണ്ടുവന്നിരിക്കും മാമ, ഇത് എൻ്റെ വാക്കാന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നലെ നമുക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളൊക്കെ വന്നു പോയി. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.